നമസ്കാരം. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയും ഇറാനും തമ്മിലുള്ള രണ്ടാം ഘട്ട ചർച്ചകൾക്ക് മുമ്പായി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ് സൗദി അറേബ്യയും ഇറാനും. അതിന്റെ ഭാഗമായി ഇറാനിൽ വെച്ച് സൗദി പ്രതിരോധ മന്ത്രി പ്രിൻസ് ഖാലിദ് ബിൻ സൽമാൻ ഇറാന്റെ നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സൗദി അറേബ്യയിലെ രാജാവിന്റെ സന്ദേശം കൈമാറുക, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ പര്യവേഷണം ചെയ്യുക എന്നിവയായിരുന്നു കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതി തലവൻ റാഫേൽ ഗ്രോസി iran സന്ദർശിക്കുന്നതിനിടയിലായിരുന്നു സൗദി പ്രതിരോധ മന്ത്രിയുടെ ഇറാനിലേക്കുള്ള യാത്ര. ഇറാനിയൻ സൈനിക മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബാഗേരിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. സൗദി അറേബ്യയുമായുള്ള ശക്തമായ ബന്ധത്തെ പരസ്പരം പ്രയോജനകരമായാണ് iran കാണുന്നതെന്നാണ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞത്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം ഇരു രാജ്യങ്ങൾക്കും മികച്ച സേവനം നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം പ്രവർത്തിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. iran സൗദി ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിനെതിരെ പ്രവർത്തിക്കുന്ന ബാഹ്യ ശക്തികൾ ഉയർത്തുന്ന വെല്ലുവിളികളെ അംഗീകരിച്ച ആയത്തുള്ള ഖമേനി ഈ പ്രതികൂല സ്വാധീനങ്ങളെ മറികടക്കേണ്ടതുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വിപുലീകരിക്കുന്നതിനെ ശക്തമായി എതിർക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. എന്നാൽ ഈ ശത്രുതാപരമായ ഉദ്ദേശ്യങ്ങളെ ചെറുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതേസമയം സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം വികസിപ്പിക്കുകയും എല്ലാ മേഖലകളിലും സഹകരണം വളർത്തിയെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ ഇറാനിലെത്തിയതെന്നാണ് ഖാലിദ് ബിൻ സൽമാൻ രാജകുമാരൻ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞത്. ഞങ്ങൾ നടത്തിയ ക്രിയാത്മക സംഭാഷണം നമ്മുടെ രാജ്യങ്ങൾക്കിടയിൽ മുമ്പത്തേതിനേക്കാളും ശക്തമായ ബന്ധത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. ഭാവിയിൽ ശക്തമായ പങ്കാളിത്തത്തിന് അടിത്തറ കെട്ടിപ്പടുക്കേണ്ടതിന്റെ പ്രാധാന്യം സൗദി പ്രതിരോധ മന്ത്രി അടിവരയിട്ട് പറയുന്നുണ്ട്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ മേഖലയിൽ സംഘർഷമുണ്ടാകുമെന്ന ആശങ്ക വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സൗദിയുടെ സന്ദർശനമെന്നത് ശ്രദ്ധേയമാണ്. ഗൾഫ് മേഖലയിലെ സ്ഥിരതയ്ക്ക് ഭീഷണിയായ യമൻ മുതൽ സിറിയ വരെയുള്ള മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾക്ക് ശേഷം ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി 2023 ചൈന മധ്യസ്ഥത വഹിച്ച ഒരു കരാറിൽ ഇറാനും സൗദി അറേബ്യയും സമ്മതിച്ചതിനു ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടത്. അതേസമയം ഇറാനും സൗദി അറേബ്യയും പ്രാദേശിക സഹകരണത്തിൽ ഒരു മാതൃകയാകുമെന്നാണ് കൂടിക്കാഴ്ചയെപ്പറ്റി iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും അഭിപ്രായപ്പെട്ടത്. തന്റെ പ്രസംഗത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിലുള്ള പൊതുവായ മതപരവും സാംസ്കാരികവും ചരിത്രപരവുമായ ബന്ധത്തെ പറ്റിയും പെസഷ്കിയാൻ അടിവരയിട്ട് പറയുന്നുണ്ട്. അവയ്ക്കിടയിൽ വേണ്ട കൂടുതൽ ഐക്യത്തിന്റെ ആവശ്യകതയെയും അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. ഒരുമിച്ചുള്ള പ്രവർത്തനത്തിലൂടെ സയണിസ്റ്റ് ഭരണകൂടം ഗാസയിൽ നടത്തുന്നത് പോലുള്ള മാനുഷിക ദുരന്തങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്.